അതുകൊണ്ട് നേരത്തെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളിലൊക്കെ സംഭവങ്ങളെ വ്യത്യസ്ത ഹദീസിൽ വ്യത്യസ്ത രൂപത്തിൽ പരാമർശിച്ചത് കൊണ്ട് തന്നെ ഇതിൽ 1, 2, 3, 4, 5 എന്ന് കൃത്യമായി 10 വരെ എണ്ണി പറയുക സാധ്യമല്ല. പക്ഷേ ഒരു കാര്യം ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്, ഒന്നിന് പിറകെ ഒന്നായിട്ടായിരിക്കും അത് വരിക എന്നതിൽ സംശയമില്ല. ഒന്നിന് പിറകെ ഒന്നായിട്ടായിരിക്കും അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങൾ വരിക, ചെറിയ അടയാളങ്ങൾ പോലെയല്ല. ചെറിയ അടയാളങ്ങൾ തമ്മിൽ വലിയ കാലതാമസമുണ്ടാകും. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതനായതുപോലും ചെറിയ അടയാളത്തിൽപ്പെട്ടതാണ്. പ്രവാചകന്റെ കാലശേഷമുണ്ടായിട്ടുള്ള സ്വഹാബികൾക്കിടയിലുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും ചെറിയ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇസ്ലാമിക സാമ്രാജ്യം വെട്ടിപ്പിടിക്കുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങൾ ചെറിയ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അവ തമ്മിൽ വലിയ ഗ്യാപ്പുകളുണ്ട്. പക്ഷേ അന്ത്യസമയത്തിൻ്റെ വലിയ അടയാളങ്ങൾ വന്നാൽ അവ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാവുകയില്ല. മറിച്ച് ഓരോന്നും ഒന്നിനു പിറകെ ഒന്ന്, അതല്ലെങ്കിൽ ഒരേ സമയത്ത് തന്നെ മൂന്നും നാലും കാര്യങ്ങൾ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടും. അതുകൊണ്ടാണ് വലിയ അടയാളത്തിലേക്ക് സൂചന നൽകുന്നതാണ് ചെറിയ അടയാളം. വലിയ അടയാളമാകട്ടെ ഖിയാമത്ത് നാൾ ഇതാ ഇപ്പോൾ ഉടനെ സംഭവിക്കുമെന്ന് പറയാനുള്ളതാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അൻ അബ്ദില്ലാഹി ബിൻ അംരിൻ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, അൽ ആയാതു ഖറസാതുൻ മൻദൂമാതുൻ ഫീ സിൽക്കിൻ. അന്ത്യസമയത്തിൻ്റെ ആയാത്തുകൾ, അടയാളങ്ങൾ, ഖറസാത്തുൻ മൻദൂമാതുൻ ഫീ സിൽക്കിൻ, ഒരു ചരടിൽ കോർത്ത മുത്തുകൾ പോലെയാണ് എന്നാണ്. ഖറസാത്ത് എന്ന് പറഞ്ഞാൽ മുത്തുകൾ, മൻദൂമാത്ത് കോർത്തെടുക്കപ്പെട്ട, ഫീ സിൽക്കിൻ ഒരു ചരടിൽ, ഒരു ചരടിൽ കോർത്ത മുത്തുകൾ പോലെയാണ് അന്ത്യസമയത്തിൻ്റെ വലിയ അടയാളങ്ങൾ. ഫഇൻ യുഖ്തഇ സിൽക്കു യത്ബഅ ബഅ്ദുഹാ ബഅ്ദാ, ആ ചരടെങ്ങാനും പൊട്ടിയാൽ മുത്തുകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ. ഒരു ചരട് പൊട്ടിയാൽ മുത്തുകൾ ഒന്നായിട്ടാണ് കൊഴിഞ്ഞു വീഴുക. ഒന്ന് പോയിട്ടടുത്തത്, ഒന്ന് പോയിട്ടടുത്തത് എന്ന് പറയുകയില്ല, ഒന്നായിട്ടാണത് വരിക. അതേപോലെയാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. അതിൻ്റെ അടയാളങ്ങൾ അപ്രകാരമാണ് സംഭവിക്കുക എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അവസാന അടയാളങ്ങൾ വന്നാലും മുസ്ലിമീങ്ങളുണ്ടാകും, ഒരു നിശ്ചിത കാലം വരെ മുസ്ലിമീങ്ങളുടെ സാന്നിധ്യമുണ്ടാകും. എന്നാലും അതിനേക്കാൾ മുമ്പ് മരണപ്പെട്ടു പോകലാണ് ഖൈറ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കാനുള്ള കാരണം, ഈ പരീക്ഷണ കാലഘട്ടത്തിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും, അമലുസ്വാലിഹാത്തുകൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം അത് നഷ്ടപ്പെട്ടു പോകുമെന്നാണ്. ഇന്നും നമുക്കറിയാം, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നുമ്പോഴും നാം ദുനിയാവിൽ ഒന്നും കാണുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലുള്ള അടയാളങ്ങളൊന്നും നാം കണ്ടിട്ടില്ല. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചിട്ടില്ല, ദജ്ജാൽ വന്നിട്ടില്ല, ഒരു ജീവിയെ നമ്മൾ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. പക്ഷേ നമ്മുടെ കണ്ണുകൊണ്ടുപോലും കാണാൻ കഴിയാത്ത നിസ്സാരമായ ഒരു ജീവി, നാം ആരും അതിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ആ ജീവി കാരണത്താൽ മസ്ജിദുകൾ അടക്കപ്പെട്ടിരിക്കുന്നു, ജുമുഅ ജമാഅത്തുകൾ നിന്നുപോയിരിക്കുന്നു, റോഡുകൾ അങ്ങാടികളെല്ലാം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ആകാശയാത്രകൾ നിന്നുപോയിരിക്കുന്നു. എന്തെല്ലാം സംഭവവികാസങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അത്ഭുതമാണ്. അപ്പോൾ ഈ പറയപ്പെട്ടതുപോലെയുള്ള വലിയ അടയാളങ്ങളല്ലാത്ത ചില അടയാളങ്ങളിൽ പോലും ഭൂമി സ്തംഭിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ഹദീസുകളിൽ സൂചിപ്പിച്ചതുപോലെയുള്ള വലിയ അടയാളങ്ങൾ വന്നാൽ ഭൂമിയുടെ അവസ്ഥ എന്തായിരിക്കും? മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും? ആലോചിക്കുക. അതുകൊണ്ട് ആ ഒരു കാലഘട്ടം വരുന്നതിന് മുമ്പ് തന്നെ സൽക്കർമ്മങ്ങളിൽ മുന്നേറി രക്ഷപ്പെടാനുള്ള മാർഗം അന്വേഷിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അന്ത്യസമയത്തിൻ്റെ വലിയ അടയാളങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഈ ഭൂമിയെ ബാധിക്കുന്നതിന് മുമ്പ് അതിലേക്കുള്ള സൂചനകളായിരിക്കാം ഒരുപക്ഷെ നാം ഇന്ന് അനുഭവിക്കുന്ന പരീക്ഷണങ്ങളെല്ലാം. അല്ല എന്ന് തീർത്തു പറയുക നമുക്ക് സാധ്യമല്ല. തത്തുല്യമായ മരണങ്ങൾ വർദ്ധിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. മാരക രോഗങ്ങൾ വർദ്ധിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സംഭവിക്കും. അതുകൊണ്ട് നാം ഭയപ്പെടുകയും മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യണം.